ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മെറ്റീരിയൽ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് നൈറ്റീസാണ് കേട്ടോ കാണിക്കുന്നത്. branded നൈറ്റീസാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കിലുമാണ് ചെയ്തെടുത്തേക്കുന്നത്. ചുരിദാർ കട്ട് മോഡലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു നെക്കിൽ നല്ല അടിപൊളിയായിട്ട് വൈറ്റ് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ബട്ടൺസൊക്കെ, ക്ലോത്ത് ബട്ടൺസൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസും കൂടെ അയച്ചെന്നാൽ മതി, അഡ്രസ്സും ഏതിലയക്കണ്ടേന്നും കൂടെ. ഫസ്റ്റത്തത് കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ മെറ്റീരിയൽ വരുന്നത് നമ്മുടെ പരിധാൻ ഗോൾഡിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള നൈറ്റി തുണിയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഈ തുണി വേണ്ടവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൽ ചെയ്തിട്ടുള്ളതാണ്. അടിപൊളിയാണ്. ഇതിൻ്റെ മൊത്തത്തിൽ ഓവറോൾ പ്രിൻറ്റ് വരുന്നതും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും അതിന് മാച്ചിങ് ആയിട്ടുള്ള ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ സൈസസ് വരുന്നത് നിങ്ങൾക്ക് XL, XXL ആ ഒരു സൈസിലുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അതിലും കുറഞ്ഞ ചെറിയ സൈസുള്ളവർക്കാണെങ്കിലും ഷേപ്പ് ചെയ്ത് വെയർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സൈസ് കറക്റ്റ് ഏത് സൈസാണ് വരുന്നത് ചോദിച്ചാൽ മതി. ഇതുപോലെയാണ് ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, നമ്മൾ മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതും എല്ലാം ഇത് ചുരിദാർ കട്ട് മോഡലാണ്, പ്ലീറ്റഡും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ സെലക്ട് ചെയ്തിട്ട് അയച്ചാൽ മതി. മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്ന. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ ഫ്രോക്ക് നൈറ്റി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ചുങ്കിടിയുടെ, രാജാത്തി ചുങ്കിടിയുടെ ഐറ്റമാണ്. അതിനും ഇതേപോലെ തന്നെ നെക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചുരിദാർ കട്ട് മോഡലാണ് വരുന്നത്. വൈറ്റും റെഡും ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ലേസും ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിലും മെറ്റീരിയൽ സെയിൽ ചെയ്യുന്ന മെറ്റീരിയൽസ് എടുക്കുന്നവരാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. അടിപൊളിയാണ്. അപ്പം ഇതിലും വേണ്ടവർ ഓർഡർ ചെയ്യാം. അടുത്തത് എന്ന് പറയുന്നത് നമ്മൾ 320 മീറ്ററിൽ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് 3/4 സ്ലീവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്കും ഒക്കെ പറ്റുന്നതാണ്. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന അമ്മമാർക്കൊക്കെ ഇതിൽ ഇൻവിസിബിൾ സിപ്പർ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ലേസും ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി ലുക്കിലാണ് കേട്ടോ. branded ആയിട്ടുള്ള നൈറ്റീസിൻ്റെ ആ ഒരു ലുക്കിലാണ് ചെയ്തേക്കുന്നത്. പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പം ഇത് 320 ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഇതിന് റേറ്റ് വ്യത്യാസമുള്ളത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇൻവിസിബിൾ സിപ്പറും കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അതിലും നിങ്ങൾക്ക് വേണ്ടവർ ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സൈസിൻ്റെ, നിങ്ങളുടെ സൈസ് എത്രയാണ് നിങ്ങളുടെ സൈസ് എന്നുള്ളത് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെസ്റ്റ് സൈസിന് കറക്റ്റായിട്ടുള്ളത് നമ്മൾ മെഷർ ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. XLും XXLും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ അടുത്ത കാണിക്കുന്നത് നമ്മുടെ പരിധാൻ ഗോൾഡിൻ്റെ തന്നെ നിങ്ങൾ ഈ മെറ്റീരിയൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അതിൽ ചെയ്ത നല്ല പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതിലും ഇതേപോലെ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓവറോൾ ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഒരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. ഇത് കൂട്ട് തുണി വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഇറക്കിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഏറ്റവും ടോപ്പ് പോർഷനിലാണെങ്കിലും ആ ഒരു പ്രിൻറ്റ് വന്നേക്കുന്നതുകൊണ്ട് അടിപൊളിയാണ്. അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ ഇത്. ആ ഒരു മയിലിൻ്റെയൊക്കെ ഡിസൈൻ വരുന്നത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടുതൽ ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലും ഇതേപോലെയാണ്. ഇതിൻ്റെ വേറെ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ മെറ്റീരിയലായിട്ട് എടുക്കേണ്ടവർക്ക്. ഇത് നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു കളറാണ് ഉള്ളത്. അപ്പം ഇതിലും നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനിയും കൂടുതൽ കൂടുതൽ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. സമയത്തിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.